അമേരിക്കൻ ജനതയ്ക്ക് താരിഫ് വരുമാനത്തിൽ നിന്ന് ഡിവിഡൻഡ് നൽകുമെന്ന പ്രഖ്യാപനം ആവർത്തിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ അമേരിക്കയിലെ ഉയർന്ന വരുമാനമുള്ളവർ ഒഴികെയുള്ള എല്ലാവർക്കും കുറഞ്ഞത് $2000 ഡിവിഡൻഡ് നൽകുമെന്ന് ട്രംപ് അറിയിച്ചു. സർക്കാരിന്റെ താരിഫ് നയങ്ങളുടെ ഫലമായി രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിച്ചെന്നും ഉയർന്ന വരുമാനമില്ലാത്ത എല്ലാവർക്കും കുറഞ്ഞത് $2000 വീതം ഡിവിഡൻഡ് നൽകുമെന്നും ട്രംപ് കുറിച്ചു. താരിഫുകൾക്കെതിരെ സംസാരിക്കുന്നവരെ വിഡ്ഢികൾ എന്ന് വിശേഷിപ്പിച്ച ട്രംപ് രാജ്യം ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ബഹുമാനിക്കപ്പെടുന്നതുമാണെന്നും പണപ്പെരുപ്പം തീരെയില്ലെന്നും ഓഹരി വിപണി റെക്കോർഡിട്ടെന്നും പോസ്റ്റിൽ പറഞ്ഞു. ട്രംപിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: താരിഫുകൾക്കെതിരെ സംസാരിക്കുന്നവർ വിഡ്ഢികളാണ്. നമ്മളിപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നരും ബഹുമാനിക്കപ്പെടുന്നവരുമായ രാജ്യമാണ്. പണപ്പെരുപ്പം തീരെയില്ല. ഓഹരി വിപണി റെക്കോർഡിട്ട വിലയിലാണ്. നമ്മൾ ട്രില്യൺ കണക്കിന് ഡോളർ സമ്പാദിക്കുന്നു. ഉടൻ തന്നെ നമ്മുടെ ഭീമമായ കടം $37 ട്രില്യൺ വീട്ടാൻ തുടങ്ങും. അമേരിക്കയിൽ റെക്കോർഡ് നിക്ഷേപം നടക്കുന്നു. എല്ലായിടത്തും ഫാക്ടറികൾ ഉയരുന്നു. ഉയർന്ന വരുമാനം ഉള്ളവരെ ഒഴിവാക്കി എല്ലാവർക്കും കുറഞ്ഞത് $2000 വീതം ഡിവിഡൻഡ് നൽകും. അതേസമയം താരിഫ് ഡിവിഡൻഡ് സംബന്ധിച്ച് ട്രംപുമായി സംസാരിച്ചിട്ടില്ലെന്ന് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. US മറ്റ് രാജ്യങ്ങൾക്കെതിരെ ചുമത്തിയ ഉയർന്ന താരിഫുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വാദം നടക്കുന്നതിനിടെയാണ് ട്രംപിന്റെ താരിഫ് ഡിവിഡൻഡ് വാഗ്ദാനമുണ്ടാകുന്നത്. കൂടാതെ 2026-ലെ ഇടക്കാല തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന വിവിധ തെരഞ്ഞെടുപ്പുകളിൽ ഡെമോക്രാറ്റുകൾ മേൽക്കൈ നേടിയതിനിടെയാണ് ട്രംപിന്റെ വാഗ്ദാനം ഉണ്ടാകുന്നത്. കഴിഞ്ഞ മാസം നടന്ന ഒരു അഭിമുഖത്തിൽ താരിഫ് ഡിവിഡൻഡായി 1000 മുതൽ $2000 വരെ നൽകുന്നതിനെക്കുറിച്ച് ട്രംപ് സൂചിപ്പിച്ചിരുന്നു. $2000 താരിഫ് ഡിവിഡൻഡ് ആർക്കൊക്കെ ലഭിക്കുമെന്ന് നോക്കാം. $2000 താരിഫ് ഡിവിഡൻഡ് ആർക്കൊക്കെ ലഭിക്കുമെന്ന് നോക്കാം. താരിഫ് വരുമാനത്തിൽ നിന്നുള്ള ഡിവിഡൻഡ് ആർക്കൊക്കെ ലഭിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ഉയർന്ന വരുമാനമുള്ളവരെ ഒഴിവാക്കുമെന്ന് മാത്രമാണ് ട്രംപിന്റെ പ്രതികരണം. എന്നാൽ വരുമാന പരിധി എത്രയാണ്, കുട്ടികൾക്ക് ഇത് ലഭിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ സംബന്ധിച്ച് വൈറ്റ് ഹൗസോ ട്രഷറി ഡിപ്പാർട്ട്മെന്റോ പ്രതികരിച്ചിട്ടില്ല. കോവിഡ് കാലത്ത് 3 തവണ സ്റ്റിമുലസ് ചെക്കുകൾ വിതരണം ചെയ്തിരുന്നു. ട്രംപിന്റെ ഭരണകാലത്ത് വിതരണം ചെയ്ത ആദ്യ സ്റ്റിമുലസ് ചെക്ക് പ്രകാരം ഓരോ നികുതിദായകനും $1200-ഉം ഓരോ കുട്ടിക്കും $500-ഉം ലഭിച്ചു. രണ്ടാമത്തേതിൽ ഓരോ നികുതിദായകനും $600-ഉം ഓരോ കുട്ടിക്കും $600-ഉം ലഭിച്ചു. ജോ ബൈഡന്റെ ഭരണകാലത്ത് വിതരണം ചെയ്ത മൂന്നാമത്തെ സ്റ്റിമുലസ് ചെക്ക് പ്രകാരം ഓരോ നികുതിദായകനും $1400-ഉം ഓരോ കുട്ടിക്കും $1400-ഉം ലഭിച്ചു. അതേസമയം ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് പ്രഖ്യാപിച്ച ഉയർന്ന താരിഫിൽ നിന്ന് US billion dollar വരുമാനം നേടിയിരിക്കുകയാണ്. സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് ഇറക്കുമതി ചെയ്യുന്ന വിദേശ ഉൽപ്പന്നങ്ങൾക്ക് കമ്പനികൾ നൽകുന്ന നികുതിയായ താരിഫുകളിൽ നിന്ന് സർക്കാർ $195 ബില്യൺ സമാഹരിച്ചു. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 250% വർധനവാണ്.
അടുത്ത ദശകത്തിൽ ഏകദേശം $3 ട്രില്യൺ വരുമാനം താരിഫുകളിൽ നിന്ന് ലഭിക്കുമെന്നാണ് ട്രഷറി ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. താരിഫുകളുടെ പ്രധാന ലക്ഷ്യം വരുമാനം നേടുക എന്നതല്ല, മറിച്ച് അനീതിപരമായ വ്യാപാരത്തെ നേരിടുക എന്നതാണെന്നാണ് ട്രഷറി സെക്രട്ടറിയുടെ വിശദീകരണം. വരുമാനം തുടക്കത്തിൽ ലഭിക്കും, പിന്നീട് വ്യാപാരം പുനഃസന്തുലിതമാവുകയും ജോലികൾ തിരിച്ചെത്തുകയും ചെയ്യുമ്പോൾ അത് ആഭ്യന്തര നികുതി വരുമാനമായി മാറുമെന്നും അദ്ദേഹം വിശദീകരിച്ചു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.